കിഫ്ബിയുടെ പ്രവർത്തനം തട്ടിപ്പാണെന്ന യോഗനാദം ന്യൂസിനോട് പ്രതികരിച്ച് മുഖ്യമന്ത്രി. കിഫ്ബിക്കെതിരെ വ്യാജ പ്രചാരണം നടത്തുന്നുവെന്നും എന്തിനായിരുന്നു കിഫ്ബിയോട് അസഹിഷ്ണുതയെന്നുമാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. കോൺട്രാക്ടർമാരോട് KIIFB കാട്ടുന്ന അനീതിക്കെതിരായ വാർത്ത യോഗനാദം ന്യൂസ് പുറത്തുവിട്ടതിന് പിന്നാലെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. KIIFB കോൺട്രാക്ടർമാരോടക്കം കാട്ടുന്ന അനീതി പുറത്തുവിട്ടത് യോഗനാദം ന്യൂസാണ്. ആവശ്യത്തിന് ഫണ്ട് കയ്യിലുണ്ടായിട്ടും കോൺട്രാക്ടർമാർക്കടക്കം ചെലവായ തുക നൽകാതെ ഒളിച്ചു കളിക്കുന്ന KIIFB നിലപാട് യോഗനാദം ന്യൂസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാൻ പോലും തയ്യാറാകാത്ത CAയുടെ മനോഭാവവും യോഗനാദം ന്യൂസ് വാർത്തയായി നൽകി. ഇതിനെല്ലാം പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. കിഫ്ബിക്കെതിരെ നടക്കുന്നത് വ്യാജ പ്രചരണമാണെന്നും എന്തിനാണ് കിഫ്ബിയോട് അസഹിഷ്ണുതയെന്നുമായിരുന്നു പ്രതികരണം.
KIIFB അപ്രസക്തമായി എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം തീർത്തും അസംബന്ധമായ കാര്യമാണ്. മനസ്സിലാകാത്തൊരു കാര്യം, കിഫ്ബിയോട് എന്തിനാണ് ഇത്ര വലിയ അസഹിഷ്ണുത? ആകാശകുസുമം, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്നൊക്കെ ഇതിനെ നേരത്തെ അധിക്ഷേപിച്ചില്ലേ? ഒടുവിൽ KIIFB മുഖേന ആശുപത്രികൾ, സ്കൂളുകൾ, പാലങ്ങൾ, റോഡുകൾ സ്വന്തം മണ്ഡലങ്ങളിൽ യാഥാർത്ഥ്യമായപ്പോൾ അത് മോശമാണെന്ന് പറയുകയാണോ? അവയുടെ ക്രെഡിറ്റ് സ്വന്തം അക്കൗണ്ടിൽ പെടുത്തുകയാണോ ചെയ്തത് എന്ന് പ്രതിപക്ഷത്തെ പ്രമുഖരുൾപ്പെടെ ഓർത്തു നോക്കുന്നത് നന്നാകും.
കിഫ്ബിയുടെ നിലപാടുകളും പ്രവർത്തനങ്ങളും സംസ്ഥാന താൽപര്യത്തിന് യോജിച്ചതല്ലെന്ന് പലവട്ടം ചൂണ്ടിക്കാട്ടിയതാണെന്നും കിഫ്ബിയുടെ ഇപ്പോഴത്തെ നിലപാട് അംഗീകരിക്കാനാകില്ലെന്നുമായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
KIIFB പ്രായോഗികമായി കേരളത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒന്നാണെന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്. കടമെടുത്ത് കടമെടുത്ത് മുടിയുന്ന കേരളത്തിൽ വീണ്ടും ഒരു കടക്കെണിയിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം, കിഫ്ബിയുടെ വരുമാനം എന്താണ്? പെട്രോളിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ സെസ് മാത്രം കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകും? മസാല ബോണ്ട് വാങ്ങിച്ചപ്പോൾ ഞാൻ അന്ന് പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ പറഞ്ഞതാണ്, ഇത് വാങ്ങരുത്, കേരളത്തിൽ ഇതിനേക്കാൾ കുറഞ്ഞ ബാങ്കിൽ നിന്ന് പലിശയ്ക്ക് ലോൺ കിട്ടും. അത് കണക്കിലെടുക്കാതെ ലാവലിൻ കമ്പനിക്ക് ഓഹരിയുള്ള ഒരു കമ്പനിക്ക് ഈ ബോണ്ട് വിറ്റ്, മസാല ബോണ്ട് വിറ്റതാണ് ഏറ്റവും വലിയ അപകടമായത്. ആ പണം വാങ്ങിച്ച അന്ന് മുതൽ ആ പണം തിരിച്ചടയ്ക്കേണ്ട സമയമാണ്. രണ്ട്, ഒരു പ്രൊഡക്റ്റീവ് പർപ്പസിനും വേണ്ടിയിട്ട് അവർ ഈ കിഫ്ബിയുടെ പണം ഉപയോഗിച്ചില്ല.
അത് കാരണം വരുമാനം ഉണ്ടാവുന്നില്ല, ചെലവ് മാത്രമേ ഉള്ളൂ. ഇപ്പം എന്താ സ്ഥിതി? കരാറുകാർക്ക് പണം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കരാറുകാർ ആത്മഹത്യയുടെ വക്കി നിൽക്കുക. അപ്പോൾ KIIFB ഏതാണ്ട് മൃതപ്രായമായി നിൽക്കുന്ന അവസ്ഥയാണ്. ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, നിയമസഭയിൽ പറഞ്ഞതാണ്, ജനങ്ങളോട് അറിയിച്ചതാണ്. ഈ KIIFB എന്ന് പറയുന്ന പദ്ധതി കേരളത്തിൽ വലിയ തോതിൽ ഭാരമായി മാറും എന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങളെ പരിഹസിച്ച ആളുകൾക്ക് ഇന്നെന്താ മറുപടി പറയാനുള്ളത്?
നികുതി വർധനയടക്കം വരുത്തി ജനദ്രോഹം നടത്തുന്ന സർക്കാർ കിഫ്ബിയെ ന്യായീകരിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് CR Mahesh MLAയും പറഞ്ഞു.
അങ്ങ് പറഞ്ഞത് അവരുടെ ഒരു സമീപനം ഞാൻ പറഞ്ഞല്ലോ, ഇത് എന്തോ പിന്നെ സൗജന്യം ചെയ്യുന്നത് പോലെയാണ്. ഈ പണം മുടക്കിയിട്ടാണ് കരാറുകാർ ചെല്ലുന്നത്, നമുക്ക് മുടക്കിയിട്ടാണ് ചെയ്യുന്നത്.
സ്വന്തം കയ്യിലുള്ള പണം മുടക്കി ചെയ്യാം.
മാസങ്ങൾ കഴിഞ്ഞ് ബില്ല് മാറാൻ ചെല്ലുകയാണ്, ഓരോ ദിവസവും പലിശക്കാർ ശല്യം ചെയ്യുകയാണ്, ബാങ്കുകാർ ശല്യം ചെയ്യുകയാണ്. അപ്പോഴാണ് ഓരോ നിബന്ധനകൾ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനിയിപ്പോൾ പറ്റുന്ന കുഴപ്പം, കേരളത്തിലെ കോൺട്രാക്ടർമാർ പണിയെടുക്കുന്നില്ലെന്നൊരു ഒരുമിച്ചൊരു തീരുമാനമെടുത്താൽ കേരളത്തിലെ മുഴുവൻ നിർമ്മാണ മേഖലയും സ്തംഭിക്കില്ലേ? അപ്പോൾ കോൺട്രാക്ടർമാരെ അടച്ചാക്ഷേപിക്കുന്നവർ, കോൺട്രാക്ടർമാരെ കുറ്റം പറയുന്നവർ, ഈ സാങ്കേതികത്വത്തിന്റെ നൂലാമാലകളിലിട്ട് കോൺട്രാക്ടർമാരെ വലിഞ്ഞു മുറുക്കുന്നവർ, നമ്മളാരും കോൺട്രാക്ടർമാരുടെ പക്ഷം പൂർണ്ണമായും പറയുകയല്ല, പക്ഷേ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ട ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്. കാരണം ഈ പണിയെല്ലാം ചെയ്യുന്നവരാണ്. അപ്പോൾ അതുപോലെ കിഫ്ബിയിലെ ഏത് ഉന്നത ഉദ്യോഗസ്ഥനാണെങ്കിലും ശരി, ഏത് ജീവനക്കാരനാണെങ്കിലും ശരി, ഇവരോടൊരു ഉദാര സമീപനം. കാരണം ഇവർ ഗവൺമെൻറ് പണിയാണ് എടുക്കുന്നത്. ഇത് ഒരു കള്ളത്തരമല്ലല്ലോ. ഇപ്പം 10 ചാക്ക് സിമെൻറ്റ് ഇടേണ്ടടുത്ത് 2 ചാക്ക് ഇട്ടിട്ട് പാലം പൊളിഞ്ഞ് വീഴുന്ന അതിനെ കോട്ട് നിൽക്കണ്ട, അതിനെ പ്രോത്സാഹിപ്പിക്കുകയും വേണ്ട. പണി സുരക്ഷിതമാണെന്ന് നിങ്ങളുടെ എഞ്ചിനീയറിംഗ് വിഭാഗം സർട്ടിഫിക്കറ്റ് കൊടുത്ത പണിയുടെ ബില്ല് മാറുന്നതിനെ സംബന്ധിച്ചാണ് പ്രശ്നം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പണിക്കകത്തൊരു കോൺട്രാക്ടറുടെ ഒരു പാലം പണിക്കകത്ത് കുഴപ്പം വരുന്നു, അത് കണ്ടുപിടിച്ച് കയ്യോടെ കണ്ടുപിടിച്ചത് മാറ്റണം, അതിനകത്തൊന്നും ഒരു തർക്കവുമില്ല. അത് ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്തമാണ്, ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ്. ഇവിടെ അതല്ല പ്രശ്നം. ഇവിടെ പണി സുരക്ഷിതമാണ്, നല്ല 100% നല്ല പണിയാണ് എന്ന് അവരുടെ എഞ്ചിനീയറിംഗ് വിഭാഗം സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അല്ലെങ്കിൽ അത് സമ്മതിച്ചിട്ട് പിന്നീട് ബില്ല് മാറുമ്പോൾ ഇവരെ ഇട്ടി ബുദ്ധിമുട്ടിക്കുന്നത് അവരുടെ മനസ്സ് മടുപ്പിക്കും.
കോൺട്രാക്ടർമാരോടക്കം KIIFB കാട്ടുന്ന അവജ്ഞ സഭയിലടക്കം ചൂണ്ടിക്കാട്ടുമെന്ന് CR Mahesh വ്യക്തമാക്കി. കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് പദ്ധതികൾ നടപ്പാക്കാനായി ധനവകുപ്പിന് കീഴിൽ രൂപീകരിച്ച കിഫ്ബിയുടെ യഥാർത്ഥ മുഖം വരും ദിവസങ്ങളിൽ കേരളത്തിനുള്ളിൽ സജീവ ചർച്ചയാക്കാനൊരുങ്ങുകയാണ് പ്രതിപക്ഷം. യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.